ചൊല്ലിപ്പറയലല്ല, ആരെങ്കിലും ചൊല്ലിത്തരുന്ന വാചകങ്ങൾ ഏറ്റുപറയലോ അല്ലെങ്കിൽ സ്വന്തം തന്നെയോ ഇങ്ങനെ ചൊല്ലിപ്പറയലല്ല നീയത്ത്. നീയത്തിന്റെ സ്ഥാനം ഹൃദയമാണ്. മഹല്ലു നീയത്തി അൽ ഖൽബു. അത് നിസ്കാരമാണെങ്കിലും ഉളുവാണെങ്കിലും ഏത് ഇബാദത്തുകൾക്കും നമ്മുടെ നീയത്തിന്റെ കേന്ദ്രം അത് നാവ് കൊണ്ട് ചൊല്ലിപ്പറയലല്ല, നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് ഓരോ റമദാനും തുടങ്ങുന്നതിന്റെ മുമ്പ് അഥവാ പ്രഭാതോദയത്തിന്റെ മുമ്പ് തന്നെ രാത്രികളിൽ തന്നെ ഓരോ ദിവസത്തെയും നോമ്പിന് വേണ്ടിയുള്ള നീയത്തെടുക്കണം. അങ്ങനെ നമ്മൾ നാളെ എനിക്ക് നോമ്പാണ് എന്ന നിലക്കുള്ള നീയത്തിൽ നമ്മൾ പ്രവേശിക്കേണ്ടതുണ്ട്, നീയത്തുണ്ടായി തീരേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? അൽ ഇംസാക്ക് എന്നാണ് പറയാറുള്ളത്. അൽ ഇംസാക്ക് എന്ന് പറഞ്ഞാൽ വിട്ടു നിൽക്കുക. പാടില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കലാണ് നോമ്പിന്റെ പരമപ്രധാനമായ കാര്യം. പ്രഭാതോദയം മുതൽ സൂര്യാസ്തമനം വരെ എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. അഥവാ അഖില്, ശുർബ്, അതുപോലെ തന്നെ ലൈംഗിക ബന്ധം, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ തന്റെ ഇണയുമായുള്ള ബന്ധം, അതെല്ലാം അഥവാ ലൈംഗിക ബന്ധം, ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. അതേ അവസരത്തിൽ ആരെങ്കിലും നോമ്പാണെന്ന ഓർമ്മയില്ലാതെ മന്നക്കല ഔ ശരിബ, ആരെങ്കിലും ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, മറന്നുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കും. അവൻ നോമ്പ് ഒഴിവാക്കേണ്ടതില്ല. ഫൽയുത്തിമ്മ സൗമഹു, അവന്റെ നോമ്പ് അവൻ പൂർത്തീകരിക്കട്ടെ എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഭക്ഷണപാനീയങ്ങൾ, അതേപോലെയുള്ള നോമ്പ് നഷ്ടപ്പെടുത്തി കളയുന്ന ആ രൂപത്തിലുള്ള ഒരു കാര്യങ്ങളും വരാതെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ആളുകൾ പല സംശയങ്ങളാണ് നമ്മുടെ മനസ്സുകളിൽ തോന്നാറുള്ളത്. എല്ലാം കൂടി നമ്മുടെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറയുക എന്നുള്ളത് നമുക്ക് സാധ്യമല്ലാത്തതാണ്. നമുക്കിനിയും അവസരങ്ങളിലൂടെ ധാരാളം നമുക്ക് പഠിക്കുവാൻ സാധിക്കും. എന്നാലും ചുരുങ്ങിയ ചില കാര്യങ്ങൾ ആളുകൾ ചോദിക്കുന്ന കാര്യങ്ങളാണ്. ഉമിനീരിറക്കാൻ പാടുണ്ടോ? വായയിൽ ഇങ്ങനെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സലൈവ, ഉമിനീര്. അതിങ്ങനെ തുപ്പിക്കളയ എന്നുള്ളതൊരു പ്രായോഗികമല്ല. ഉമിനീരിറക്കുന്നത്, ഉമിനീരിറക്കുന്നത് അതൊന്നും നമ്മുടെ നോമ്പിനെ ബാധിക്കുകയില്ല. അതുപോലെ തന്നെ പുഴയിലോ സൗകര്യത്തോടുകളിലോ ഒക്കെ പോയി മുങ്ങി കുളിക്കുന്നത് അതൊന്നും നോമ്പിന് നമ്മെ നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങളല്ല. സുഗന്ധം ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ റമദാനിന്റെ പകലുകളിൽ ബ്രഷ് ചെയ്യുന്നത്, അത്തരം ഘട്ടങ്ങളിൽ മഅ്ജൂൻ അഥവാ പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് പല്ല് തേക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തപ്പോ പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടും ആവാം, പക്ഷേ വളരെ ശ്രദ്ധയോടെ നമ്മുടെ തൊണ്ടയിലേക്ക് അതിന്റെ അംശങ്ങളൊന്നും ഇറങ്ങിപ്പോകില്ല എന്ന ഉറപ്പുണ്ടെങ്കിൽ, സൂക്ഷ്മതയോടെയാണെങ്കിൽ പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് പോലും ബ്രഷ് ചെയ്യാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ഘട്ടങ്ങളിലും സിവാക്ക് അവിടുത്തെ ദന്തശുദ്ധീകരണം നിർവഹിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് റമദാനിന്റെ പകൽ ഒഴിവാണെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഉമ്മമാര് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഭക്ഷണം രുചി നോക്കൽ അനുവദനീയമാണ്. അതുപോലെ തന്നെ ചികിത്സാവശ്യാർത്ഥം കണ്ണിൽ മരുന്നിറ്റിക്കുന്നു, ചെവിയിൽ മരുന്നിറ്റിക്കുന്നു, അനുവദനീയമാണ്. എന്നാൽ മൂക്കിൽ മരുന്നിറ്റിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നിയമം. കാരണം മൂക്കിലൂടെ എന്ത് സാധനം കയറ്റിയാലും വെള്ളം കയറ്റിയാലും അത് നമ്മുടെ തൊണ്ടയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് മൂക്കിൽ മരുന്നിറ്റിക്കരുത്. കണ്ണിലും ചെവിയിലും മരുന്നിറ്റിക്കാം, ഇഞ്ചക്ഷൻ എടുക്കാം, ബ്ലഡ് ടെസ്റ്റിന് കൊടുവേണ്ടി ബ്ലഡ് എടുക്കാം. അതുപോലെ തന്നെ ഷുഗർ രോഗികൾക്ക് ഇൻസുലിൻ ഇഞ്ചക്ഷൻ കൊടുക്കാം, രോഗികൾക്ക് ഇഞ്ചക്ഷൻ നൽകാം. അതുപോലെ തന്നെ ആസ്തമയുടെ രോഗമുള്ള ആളുകൾക്ക് ശ്വസനത്തിന് സഹായകരമായ നിലക്ക് അവർ ഉപയോഗിക്കുന്ന ഇൻഹേലറുകൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആ അർത്ഥത്തിലുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ഉപയോഗപ്പെടുത്തുവാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. അങ്ങനെ ചില ആളുകൾ ചോദിക്കും, റമദാന്റെ കാലത്ത് പല്ലെടുക്കാൻ പറ്റുമോ? അതുപോലെയുള്ള പല സംശയങ്ങളും ഉണ്ടാകാറുണ്ട്. അതൊക്കെ തൊണ്ടയിലേക്ക് ഇറങ്ങാത്ത നിലക്ക് സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കുവാൻ സാധ്യമാകുമെങ്കിൽ അതൊക്കെ അനുവദനീയമാണ്.